ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ഇന്ന് ദൈവമക്കൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് തരുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണിത്. പ്രധാനമായിട്ടും നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടെ മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് തിരു തിരുവാക്യങ്ങളിൽ ഇപ്രകാരം സംസാരിക്കുന്നു. അവർ പോയി കഴിഞ്ഞപ്പോൾ പിശാച് ബാധിതനായ ഒരു ഊമനെ ജനങ്ങൾ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ പിശാചിനെ പുറത്താക്കിയപ്പോൾ ആ ഊമൻ സംസാരിച്ചു. ജനങ്ങൾ അത്ഭുതപ്പെട്ട് പറഞ്ഞു, ഇതുപോലൊരു സംഭവം ഇസ്രയേൽ ഒരിക്കലും കണ്ടിട്ടില്ല. കർത്താവേ, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ. നമുക്കെല്ലാവർക്കും ഒരു പ്രാർത്ഥന അത് ശക്തമായിട്ട് ചൊല്ലിക്കൊണ്ട് ദൈവപ്രീതിക്ക് വേണ്ടി ദൈവാനുഗ്രഹത്തിലേക്ക് സഞ്ചരിക്കാം. രോഗാവസ്ഥയിൽ കിടക്കുന്ന, രോഗ ദുരിതം, പ്രയാസം, ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന മക്കൾക്ക് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്ന വചനം ഇതാണ്. എല്ലാവരും ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലി കുറച്ച് ദിവസം ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ ഈ സമയം തന്നെ പ്രാർത്ഥിച്ച് നോക്കുക. വലിയൊരു വിടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്നതായിരിക്കും. കർത്താവേ, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. കർത്താവായ ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ. രോഗിയായ എന്നെ സുഖപ്പെടുത്തണമേ. ഇങ്ങനെ ഏറ്റുചൊല്ലി ശക്തമായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കുക. വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ദൈവാനുഗ്രഹം പ്രാപിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം ഒമ്പതാം തിരുവചനം, കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഞാൻ അവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും. അവരുടെ വഴി സുഗമമായിരിക്കും. അവർക്ക് കാലിടറുകയില്ല. എന്തെന്നാൽ ഞാൻ ഇസ്രയേലിന് പിതാവാണ്. ദൈവമായ കർത്താവിൻ്റെ ഈ തിരുവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹവും ആശ്വാസവുമായി തീരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാരണം നിങ്ങൾ കണ്ണീരോട് കൂടിയാണ് ദൈവസന്നിധിയിൽ ആരെങ്കിലും വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വാസത്തോടു കൂടിയാണെങ്കിൽ ആ ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കുമെന്നാണ് തിരുവചനം പറയുന്നത്. അതുപോലെ നീരൊഴുക്ക്, നീര് നീരൊഴുക്ക് കഴിഞ്ഞാൽ ദാഹജലം കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്ലേസാണ് നീരൊഴുക്ക്, അരുവി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള ദാഹജലം തമ്പുരാൻ കർത്താവ് തരുമെന്ന് വാഗ്ദാനം തരുന്നു. അതുപോലെ അവരുടെ ദൈവവിശ്വാസത്തോടുകൂടി തമ്പുരാൻ്റെ അടുത്ത് വരുന്നവരുടെ വഴി സുഗമമായിരിക്കും. സുഗമം എന്ന് പറഞ്ഞാൽ ഈസി ആയിരിക്കും. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുമെന്നാണ് കർത്താവ് തരുന്ന വാഗ്ദാനം. അതുപോലെ അവർ അവർക്ക് കാലിടറുകയില്ല. തീർച്ചയായിട്ടും അവർ കാലിടറി വീഴുകയില്ല എന്നാണ് കർത്താവ് തരുന്ന വലിയൊരു വാഗ്ദാനം. എന്തെന്നാൽ ഞാൻ ഇസ്രായേലിൻ്റെ പിതാവാണ്. നമ്മുടെ ദൈവം എല്ലാവരുടെയും പിതാവാണ്, സർവശക്തനാണെന്ന് വിശ്വസിക്കുക. അതുപോലെ വചനം മത്തായി ഒമ്പതാം അധ്യായം മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് തിരുവചനങ്ങളും ജെറമിയ മുപ്പത്തൊന്നാം അധ്യായം ഒമ്പതാം തിരുവചനവും എല്ലാ മക്കളും ശക്തമായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കുക. എഴുതിയിട്ടൊക്കെ നിയോഗം എഴുതിയിട്ടൊക്കെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവമക്കളാണ്. യേശുവേ ആരാധന, യേശുവേ ആരാധന.